ദന്തസംരക്ഷണത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം വ്യക്തമാക്കി കേരള ഡെന്റൽ എക്സ്പോ കോഴിക്കോട് നടന്നു. 240-ലധികം സ്റ്റാളുകളിലായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സ്ഥാപനങ്ങൾ മേളയിൽ അണിനിരന്നു.
കേരള ഡെന്റൽ ഡീലേഴ്സ് അസോസിയേഷനാണ് 2 ദിവസത്തെ മേള കോഴിക്കോട് സംഘടിപ്പിച്ചത്. ദന്തസംരക്ഷണ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കും പ്രദർശനത്തിനുമൊപ്പം ഈ രംഗത്തെ വളർച്ചയും നൂതനാശയങ്ങളും സാങ്കേതികവിദ്യകളും ഡെന്റൽ എക്സ്പോ ചർച്ച ചെയ്തു. ദന്ത ഡോക്ടർമാർ, കോളേജുകൾ, ലാബുകൾ, വിദ്യാർത്ഥികൾ, ഡെന്റൽ ഡീലർമാർ എന്നിവരുൾപ്പെടെ 5000-ത്തോളം പ്രൊഫഷണലുകൾ എക്സ്പോയിൽ പങ്കാളികളായി.
എല്ലാ ഡോക്ടേഴ്സിനും ഡയറക്റ്റ് വന്നിട്ട് പുതിയ ഡെന്റൽ ടെക്നോളജീസ് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ വന്ന് നേരിട്ട് കാണാം, അവർക്ക് എങ്ങനെ യൂസ് ചെയ്യുന്നത് മനസ്സിലാക്കാം, പുതിയ മാർക്കറ്റിൽ എന്തൊക്കെ വരുന്നത് എല്ലാം കാണാം. ഇത് വേൾഡിലുള്ള എല്ലാ കമ്പനീസും ഇവിടെ ഉണ്ട്. ഈവൻ now Indian manufacturers ഒരുപാട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ അവരെ പ്രോഡക്റ്റ് എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണിത്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഡെന്റൽ സ്ഥാപനങ്ങളുടെ 240-ലധികം സ്റ്റാളുകളാണ് മേളയിൽ പങ്കെടുത്തത്. ഡെന്റൽ എക്സ്പോ 14-ാം പതിപ്പിൽ സന്ദർശകരുടെ വലിയ പങ്കാളിത്തമാണുണ്ടായതെന്നും സംഘാടകർ അറിയിച്ചു. Kairali News, Kozhikode.